നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് പ്രൈവറ്റ് കമ്പനികളായ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾ അവരുടെ നിരക്കുകൾ കുത്തനെ കൂട്ടിയത്. അപ്പോൾ നിരക്കുകൾ കുറഞ്ഞ ബി എസ് എൻ എല്ലിലേക്ക് എല്ലാവരും പോർട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിലെ കണക്കുകളനുസരിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിൽ നിന്നാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. ഏകദേശം മൂന്ന് ലക്ഷത്തിന് മുകളിൽ ആൾക്കാരാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. അത്തരത്തിൽ ജിയോയിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്ന ആൾക്കാർ പല ജിയോയുടെ സർവീസ് പല രീതിയിൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. അതായത് ഈ അടുത്ത സമയത്ത് റേറ്റ് കുത്തനെ കൂട്ടിയത് മൂലം ഒരുപാട് ആൾക്കാർ ജിയോയിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് വന്നു. അതുപോലെ അതോടൊപ്പം ജിയോയുടെ സർവീസ് പല സർവീസും ഇഷ്ടപ്പെടാതെ മറ്റുള്ള നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്യാനിരുന്ന ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് വന്നു. ജിയോയിൽ നിന്ന് മറ്റുള്ള നെറ്റ്വർക്കിലേക്ക് മാറാൻ വേണ്ടി ഇരുന്ന ആൾക്കാരാണ്. പക്ഷേ ആ ഒരു സമയത്താണ് റേറ്റ് കൂട്ടിയത്. അപ്പോൾ പിന്നെ മറ്റ് നെറ്റ്വർക്കിലേക്ക് പോയിട്ടും കാര്യമില്ല. അതായത് വോഡാഫോൺ ഐഡിയയിലേക്കും അല്ലെങ്കിൽ എയർടെല്ലിലേക്കും പോയിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള ആൾക്കാരും ജിയോയിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ റേറ്റ് കൂടുതലല്ലാതെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ സിഗ്നൽ കുറവാണ്. പല സ്ഥലത്തും ജിയോയുടെ കോൾ ഡ്രോപ്പ് ആവുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നെറ്റിന് ഇഷ്യൂ ഉണ്ട്. പല സ്ഥലത്തും പഴയതുപോലെ ജിയോ ആദ്യഘട്ടത്തിലുണ്ട് അല്ലെ ഒരു ഇടക്കാലത്തുണ്ടായിരുന്ന ആ ഒരു സിഗ്നൽ പോലെ സ്പീഡില്ല, അല്ലെങ്കിൽ സിഗ്നൽ കുറയുന്നു എന്ന ഒരു കംപ്ലൈൻ്റ് ആയാലും പല നെറ്റ്വർക്കിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ഇപ്പോൾ ബി എസ് എൻ എല്ലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സിഗ്നലിൻ്റെ ഇഷ്യൂ ഉണ്ട്, റേറ്റ് കൂടുതലുണ്ട്. അടുത്തത് കോൾ ഡ്രോപ്പ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കോൾ ഡ്രോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗ്നലുള്ള സ്ഥലങ്ങളിൽ പോലും പിന്നെ ജിയോയുടെ കോൾ ഡ്രോപ്പ് വരുന്നൊരു ഇത് പുറത്ത് വന്നിട്ടുണ്ട് അതിന് ഇടയ്ക്ക് ഇട സമയത്ത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ഈ ചില സമയത്ത് ജിയോയിൽ വിളിച്ചാൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പരിധിക്ക് പുറത്താണെന്ന് പറയുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ താൽക്കാലികമായി നിലവിലില്ലെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു കുറച്ച് പേർക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് അൻപത് ശതമാനം ഡേറ്റ തീർന്നെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ മെസ്സേജ് വരുന്നുണ്ട്. ഒരു പക്ഷേ ഇത് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഈ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് പല ആൾക്കാരും പറയുന്നു പിന്നെ യൂസ് ചെയ്യാതെ തന്നെ ആ ഒരു ഡേറ്റ പോകുന്നെന്ന്. എനിക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നല്ല, ആഴ്ചയിൽ ഒരു മൂന്ന് നാലും ദിവസങ്ങളിൽ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ഉപയോഗം എല്ലാ ദിവസവും ഏകദേശം ഒരുപോണൊക്കെ ആയിരിക്കും. കാരണം നമ്മുടെ ഒരു റൊട്ടീൻ പോകുന്നത് അങ്ങനെ ആയിരിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കും പോകുന്നത്. പക്ഷേ ചില ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരു മൂന്നും നാലും തവണ നമുക്ക് ഡേറ്റ പകുതി തീർന്നതായിട്ട് മെസ്സേജ് വരാറുണ്ട്. ചില ആൾക്കാർക്ക് എല്ലാ ദിവസവും ഒരു അൻപത് ശതമാനം അല്ലെ തൊണ്ണൂറ് ശതമാനം അല്ലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തീർന്നതായിട്ട് ഇങ്ങനെ മെസ്സേജ് വരാറുണ്ട്. അത് അവർ ഡേറ്റ നമ്മളെ നിന്ന് മനഃപൂർവ്വം ഊറ്റി വലി ഊറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അങ്ങനെയുള്ള ആൾക്കാർ ജിയോയിൽ നിന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ചുമ്മാ ഒരു ചേഞ്ച്, അതായത് ഞാൻ ജിയോ ഉപയോഗിക്കുമായിരുന്നു, ഇനിയിപ്പോൾ എയർടെൽ ഒന്ന് ഉപയോഗിച്ച് നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വി ഐ ഒന്ന് ഉപയോഗിച്ച് നോക്കാം, പിന്നെ അല്ലെങ്കിൽ ബി എസ് എൻ എൽ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അത്തരത്തിൽ നമുക്ക് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ബി എസ് എൻ എല്ലിലേക്ക് വന്ന ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ള നെറ്റ്വർക്കിലേക്ക് ജിയോ ഉപേക്ഷിച്ച് പോയ ആൾക്കാരുമുണ്ട്. പിന്നെ സിഗ്നൽ കുറവാണ്. പല ആൾക്കാർക്കും സിഗ്നൽ കുറവാണ് എന്നുള്ള കാരണത്താൽ പോയിട്ടുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. കാരണം സിഗ്നൽ പഴയ പോലെ ഇപ്പോൾ കിട്ടുന്നില്ല, കോൾ ഡ്രോപ്പ് ആവുന്നുണ്ട്. അതുപോലെ നമുക്ക് വോൾട്ടി ഉണ്ടെങ്കിലേ ജിയോയിൽ നിന്ന് നമുക്ക് കോൾ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, ഇൻകമിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ വോൾട്ടി സർവീസ് ഇടയ്ക്ക് കട്ടായി പോകുന്ന ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അതാണ് സിഗ്നൽ കുറവായതുകൊണ്ടാണ് വോൾട്ടി ഇടയ്ക്ക് കട്ടായി പോകുന്നത്. അത്തരത്തിലുള്ള ഇഷ്യൂ ജിയോയ്ക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ജിയോ ഫൈവ് ജി ഇല്ലാത്തടത്ത് എയർടെൽ ഫൈവ് ജി കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഫൈവ് ജി അൺലിമിറ്റഡ് ഉപയോഗിക്കാനായിട്ട് ജിയോയിൽ നിന്ന് എയർടെല്ലിലേക്ക് പോയ ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ജിയോയിൽ നിന്ന് പോർട്ട് ചെയ്യാൻ വേണ്ടി പലർക്കും പല കാരണങ്ങളാണ്. അപ്പം നിങ്ങൾ ജിയോയിൽ നിന്ന് പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേത് കാരണത്താലാണ് ജിയോയിൽ നിന്ന് പോർട്ട് ചെയ്തതെന്ന് വീഡിയോയ്ക്ക് കമൻറ്റായി അറിയിക്കുക. ഇനി ഞാൻ ഈ പറഞ്ഞ കാരണമല്ലാതെ വേറെ എന്തെങ്കിലും കാരണത്താലാണ് നിങ്ങൾ ജിയോയിൽ നിന്ന് മാറിയെങ്കിൽ അതും കൂടെ വീഡിയോയ്ക്ക് കമൻറ്റായി അറിയിക്കുക. അത് കാരണം മറ്റുള്ളവർക്കും കൂടി അതൊരു അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.